എല്ലാവർക്കും റിംസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു cutoff വീഡിയോ അടുത്തിട്ടിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതിന് കുറേയേറെ പോസിറ്റീവ് കമന്റ്സ് വന്നു. പക്ഷേ ചില കാര്യങ്ങൾ എടുത്തു പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ കൂടെ ചെയ്യേണ്ടി വരും എന്ന് ഓർത്തതല്ല. പക്ഷെ ചില ഗ്രൂപ്പുകളിലെ ചില കമന്റ്സ് നമ്മൾ കാണുവാനിടയായി, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് അയച്ചു തരികയുണ്ടായി. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പറയാനുള്ളത്, ഇത് മാക്സിമം നിങ്ങൾ ഏറ്റവും മാക്സിമം സ്പീഡിലിട്ട് തന്നെ കാണുക. കാരണം ഇത് ഫുള്ള് നിങ്ങൾ കണ്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കാനൊക്കെ തോന്നിയെന്നൊക്കെ ഇരിക്കാം. അപ്പം നിങ്ങൾ മാക്സിമം ഇത് ഫുള്ള് സ്പീഡ് കൂട്ടി തന്നെ ഇട്ട് കാണുക. Then നിങ്ങളൊരു ഡിസിഷനിലേക്ക് എത്തുക. ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മളൊരു cutoff പ്രെഡിക്ഷൻ എന്ന തരത്തിലൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചാൽ ഇതായിരുന്നു. ഇങ്ങനെ ഒരു കമന്റ് നമ്മളൊരു ഗ്രൂപ്പിൽ കാണുകയുണ്ടായി, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഡിലീഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പലരും പല സജഷൻ പറയുന്നു, പല ക്വസ്റ്റ്യൻസും ഡിലീറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു കമന്റ് നമ്മൾ കാണുകയിടയായി. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രഡിക്ഷൻ എന്ന ലെവലിലേക്ക്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്യാൻ റീസൺ ആയത്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ അടുത്ത സ്ലൈഡിൽ കൂടിയൊക്കെ പറഞ്ഞു തരാം, എന്താണ് റീസൺ എന്നൊക്കെ. കാരണം പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി എക്സാം നമുക്കറിയാം നടന്നിരുന്നു. അതിന്റെ ഒരു ഓർമ്മ ഈ ഗ്രൂപ്പുകളിലെ ചർച്ചകൾ കണ്ടപ്പോൾ തോന്നി. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ, മീൻസ് ഡിലീഷന് പോസിബിലിറ്റി ഉള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. കാരണം ഇപ്പം പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു ചോദ്യമായിരുന്നു. ഈ ചോദ്യം പഞ്ചായത്ത് സെക്രട്ടറിയിൽ ഡിലീറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ചോദ്യത്തിൽ കേരളത്തിന്റെ ആദ്യത്തെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും ആരായിരുന്നു എന്നായിരുന്നു ചോദ്യം. ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്യുന്ന ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇങ്ങനെയൊരു ഈ പഞ്ചായത്ത് സെക്രട്ടറി എക്സാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒരാൾ തമാശയ്ക്ക് പറഞ്ഞതാണ് KO Aisha ബീബി എന്നുള്ള പേര് KO എന്നുള്ളത് ഓക്കെ എന്ന് തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് ചലഞ്ച് ചെയ്ത് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ എന്ന് പറഞ്ഞു. ശരിക്കും അന്ന് ഈ കമന്റ് കണ്ടപ്പം നമുക്കൊക്കെ ചിരിയാണ് വന്നത്. ഓ, ഇത് കൊടുത്താൽ ഇപ്പൊ കിട്ടും എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. പക്ഷേ ഫൈനൽ ഡിലീഷൻ വന്നപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിരുന്നു. കാരണം ഇതൊരു വളരെ നല്ല ചോദ്യമാണ്. കാരണം നോർമലി കേരളത്തിന്റെ സ്പീക്കർ ആരാണെന്ന് ആർ ശങ്കരനാരായണ തമ്പിയാണെന്ന് മിക്കവർക്കും അറിയാം. അതുപോലെ പ്രോട്ടേം സ്പീക്കറും നമുക്കറിയാം, റോസമ്മ പുന്നൂസ് ആണ് കേരളത്തിന്റെതെന്നറിയാം. പക്ഷെ ഡെപ്യൂട്ടി സ്പീക്കർ അറിയണമെങ്കിൽ കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിച്ചവരായിരിക്കും KO Aisha ബീബി ബായിനെയൊക്കെ അറിയാവുന്നവർ. അപ്പൊ അതൊരു ശരിക്കും ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു ഇത്. ഇത് അങ്ങനെ ഒരു ചെറിയൊരു മീൻസ് ഇനിഷ്യൽ പോലും ചേഞ്ച് ഇല്ല, അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം KO എന്നുള്ളത് ഇപ്പം KK Aishabai അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ തെറ്റിച്ചാൽ മീൻസ് ഡിലീറ്റ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം അന്ന് ചലഞ്ച് ചെയ്ത് ഡിലീറ്റ് ചെയ്യാനിടയായി. അതുപോലെ തന്നെ അന്ന് ഡിലീറ്റ് ചെയ്ത വേറൊരു ക്വസ്റ്റ്യൻ ആണ്.
വേൾഡ് എൻവയോൺമെന്റൽ ഡേയുടെ തീം 2024-ലെ തീം ചോദിച്ചിരുന്നു. അപ്പം ആക്ച്വലി ഇതിന്റെ തീം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ എന്നത് കറക്റ്റ് ആയിരുന്നു. പക്ഷേ 2024-ൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ട് തീം ശരിക്കും ഉണ്ടായിരുന്നു. Land restoration, desertification and drought resilience, അതുപോലെ തന്നെ അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ, അങ്ങനെ രണ്ട് തീം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തു. ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തതിൽ ഓക്കെ, ഈ ചോദ്യം വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യായിരുന്നു. ഈ ലാൻഡ് റീസ്റ്റോറേഷൻ ഈ ഓപ്ഷനിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഡിലീറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇതിൽ അങ്ങനെ ഇല്ല, കംപ്ലീറ്റ്ലി അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ ചോദ്യം ഒരിക്കലും ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ അവിടെ ഉണ്ട്, അവിടെ വേറെ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അങ്ങനെ ഒന്നുമില്ല. മീൻ അവർ ലാൻഡ് അവർ ഫ്യൂച്ചർ എന്നത് വി ആർ ജനറേഷൻ റീസ്റ്റോറേഷൻ എന്നും കൂടെ ഉണ്ട്. പക്ഷെ ഇതിലെ ഏറ്റവും പെർഫെക്റ്റ് ആൻസർ തന്നെയായിരുന്നു ഇത്. ഇതന്ന് ഡിലീറ്റ് ചെയ്ത ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഈ ചോദ്യം പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു. പക്ഷേ ഈ ചോദ്യം ഡിലീറ്റ് ചെയ്തതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത് 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ചതാണ്. അതുപോലെ ഓഗസ്റ്റ് 5-ന് അത് ഭ്രമണപഥത്തിലെത്തി, ഓഗസ്റ്റ് 23-ന് ലാൻഡ് ചെയ്തു. അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം എന്ന് പറയുന്നത് 2024 എന്ന് പറയുമ്പോൾ ഡിലീറ്റ് ചെയ്തതിൽ കുറ്റമില്ല, കുഴപ്പമില്ല. കാരണം പക്ഷെ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഇത് തന്നെയാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് പോകുന്നതിൽ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. കാരണം ഇതിലൊരു എറർ ഉണ്ട്. പക്ഷേ ഇതിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ രണ്ട് പോലത്തെ നല്ല ചോദ്യങ്ങൾ രണ്ടെണ്ണം ഇതിന്റെ കൂടെ അങ്ങ് പോവുകയാണ്. അത് എന്തുകൊണ്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഈ മാസമായിട്ടുള്ള ഡിലീഷന്റെ റിക്വസ്റ്റ് തന്നെയാണ്. അപ്പം ഈ മാസമായിട്ട് ഈ പഞ്ചായത്ത് സെക്രട്ടറി എന്ന എക്സാം കഴിഞ്ഞപ്പോൾ ഒരു ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്ത്, ഇപ്പം ഏകദേശം എല്ലാ എക്സാമിന് ശേഷവും ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ പലരും പല ചർച്ചകളും നടത്തി അവർക്ക് തെറ്റിയ ചോദ്യങ്ങൾ ചലഞ്ച് ചെയ്യുന്നു. അങ്ങനെ ഏകദേശം എല്ലാ ഒരു മിക്ക ചോദ്യങ്ങളും തന്നെ ചലഞ്ചിനായി പോവുകയാണ്. അപ്പം പോകുമ്പോൾ PSCയുടെ മുമ്പിലേക്ക് ഇത് വരുമ്പോൾ PSC last എന്തോ ഡിസിഷൻ എടുക്കുന്നത് റാൻഡമായിട്ട് എടുക്കുന്ന പോലെയാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതായത് ഒരു രണ്ട് പേപ്പറിൽ നിന്ന് ഒരു ആറെണ്ണം വെച്ച് കളയാം എന്നുള്ള രീതിയിൽ കളയുമ്പോൾ ശരിക്കും പോകേണ്ട ക്വസ്റ്റ്യൻ പോകുന്നില്ല. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നല്ല ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിലീറ്റ് ആയി പോവുകയാണ്. അതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ, ഡിലീഷന്റെ വീഡിയോ നമ്മൾ ചെയ്യാൻ റീസൺ ആയത്. അത് നമുക്ക് വഴിയെ പറയാം. പക്ഷേ അതുപോലെ തന്നെ അന്നത്തെ ഒരു ചോദ്യമായിരുന്നു ലോക്കൽ LSKSന്റെ ഒരു ചോദ്യമായിരുന്നു 2024 ഇലക്ട്രിക് വെഹിക്കിളിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടായ സ്കീം. ഈ ചോദ്യവും അന്ന് ഡിലീറ്റ് ആയി പോയതാണ്. പക്ഷേ ഈ ചോദ്യം വന്ന് പോയതിൽ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ തെറ്റാണ്, ചോദ്യത്തിലെ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന് പറഞ്ഞാൽ ഈ സ്കീം 2016 വന്നതാണ്. അതുപോലെ തന്നെ FAME India scheme phase 2 എന്ന് പറയുന്നത് ഫേസ് 1 വന്നത് 2015-ലും ഫേസ് 2 2019-ലുമാണ്. അതുപോലെ National Electric Mobility Mission Plan 2013 വന്നൊരു സ്കീമാണ്. അതുപോലെ അമൃത് എന്ന് പറഞ്ഞ സ്കീം വന്നത് 2015-ലാണ്. അപ്പൊ ഈ ഓപ്ഷനിൽ ഒരു സ്കീം പോലും ഇതിൽ മാച്ച് ആയിട്ട് വരത്തില്ല. ഇതിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് FAME India scheme phase 2 ആണ്. കാരണം ഫേസ് 2-ന്റെ പേര് മാറിയിട്ടാണ് ശരിക്കും PM E drive scheme എന്ന് പറഞ്ഞ സ്കീം 2024 വരുന്നത്. ശരിക്കും അതായിരുന്നു ഇവിടെ ഓപ്ഷൻ വേണ്ടത്. നല്ല ചോദ്യമായിട്ട് ഫ്രെയിം ചെയ്യാൻ പറ്റുന്ന ചോദ്യമായിരുന്നു. പക്ഷേ ചോദ്യത്തിൽ ഓപ്ഷൻ എല്ലാം തെറ്റിച്ച് ചോദ്യമേ നശിപ്പിച്ച് കളഞ്ഞു. അപ്പൊ ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് പോട്ടെ, കാരണം ഇതിൽ മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞത് മുന്നേ പറഞ്ഞ പോലെ ഒരിക്കലും പോകാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ പോകുന്നുണ്ട്. അതിന്റെ പ്രധാന റീസൺ ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡിലീഷൻ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങളും കാരണങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പം LSP means panchayat secretary എക്സാമിൽ ഏകദേശം 12 ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ചെയ്തത്. രണ്ട് പേപ്പറിലുമായിട്ട് 6 6 വെച്ച് 12 ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത് 3 ആൻസർ ചേഞ്ച് വന്നു. ഇതിൽ മിക്ക ചോദ്യങ്ങൾക്കും, അതായത് ഡിലീറ്റ് ചെയ്യാൻ കൂടുതൽ അറിയിച്ച കുറെ ചോദ്യങ്ങൾ ഇതിൽ ഡിലീറ്റ് ആയിട്ടില്ല. അതുപോലെ ഒരിക്കലും ഡിലീറ്റ് ആവാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ ഇവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെ മനസ്സിലുള്ളത് കൊണ്ടും ഈ കമന്റ് കണ്ടതുകൊണ്ടുമാണ്, ഈ ആദ്യം പറഞ്ഞ കമന്റ് കണ്ടതുകൊണ്ടുമാണ് നമ്മൾ ഇങ്ങനെ ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു കട്ട് ഓഫ് വീഡിയോ ചെയ്യാം. അതുപോലെ അതിന്റെ കൂടെ തന്നെ ഡിലീറ്റ് ആവാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ, അതായത് ഏറ്റവും ചാൻസ് ഉള്ളതും ഏറ്റവും യോഗ്യതയുള്ളതും, അതായത് ഡിലീറ്റ് ആവാൻ യോഗ്യതയുള്ള ചോദ്യങ്ങളെ പറ്റി നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി നമ്മളൊരു വീഡിയോ ചെയ്തത്. ഓക്കെ, അങ്ങനെ ചെയ്ത വീഡിയോ ആണ്. നമ്മൾ അതിനെ അഭിനന്ദിച്ചുകൊണ്ട് കുറെ പേര് നമുക്ക് മെസ്സേജ് ചെയ്തു, അതിൽ സന്തോഷമുണ്ട്. പക്ഷേ നമ്മളെ വേദനിപ്പിച്ച ഒരു കമന്റും നമുക്കത് കിട്ടി. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അത് ഞാൻ പറയാം. അപ്പം നമ്മൾ ഡിലീഷന്റെ വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞാൽ ഈ ഡിലീഷന്റെ വീഡിയോ ചിലരെ വേദനിപ്പിക്കും, ചിലർക്കത് സന്തോഷമായിരിക്കും. പക്ഷേ 100% നമുക്കത് ഉറപ്പ് പറയാൻ പറ്റും, അതിൽ പറഞ്ഞ ഒരു ചോദ്യത്തിന് പോലും മോശം കാരണം കൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നതല്ല, ഉള്ള കാരണം തന്നെയാണ്. പലർക്കും ഇപ്പം ഗാന്ധിയുടെ മറ്റേ സാൾട്ട് സത്യാഗ്രഹത്തിന്റെ ഡിഫൈൻ എന്നുള്ള വാക്ക് ചിലർ പലരും ആ ഡിഫൈൻ എന്നുള്ള വാക്ക് ഉള്ളതുകൊണ്ട് മാത്രം അത് തെറ്റിച്ചവരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ആ ചോദ്യം കറക്റ്റായിട്ട് അതിൽ പറഞ്ഞു തന്നത്. ഓക്കെ, ഈ കമന്റ്സ് ആണ് നമുക്കൊരു ഫ്രണ്ട് ഷെയർ ചെയ്തതാണ് ഈ കമന്റ്. അപ്പം ഈ കമന്റ് ഇങ്ങനത്തെ ഒരു 2-3 കമന്റ്സ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത്. ഇതിൽ പറഞ്ഞതാണ്, ഇതുപോലെയുള്ള നശിച്ച യൂട്യൂബ് ചാനലാണ് ഗ്രൂപ്പിനേക്കാൾ വിഷമെന്നും പറഞ്ഞ് ഒരാൾ ഈ ആദ്യം ഈ മെസ്സേജ് കണ്ട ഗ്രൂപ്പിൽ തന്നെ ആരോ ഒരാൾ ഇട്ട കമന്റ് ആണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഡിലീഷൻ പറഞ്ഞു തരുന്ന ചാനൽ ഉണ്ടായിരുന്നു, ഇവിടെ വെറുതെ ഡിസ്കസ് ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് കമന്റ്സ് നമ്മൾ കാണാനിടയായി. അതാണ് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ ഇതിന്റെ താഴെ വന്നൊരു കമന്റ് ആണ് ഏകദേശം 100-ലധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ചാനൽ വഴി പറഞ്ഞിട്ടുണ്ടെന്ന്. ആകെ നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിരിക്കുന്ന 6 ക്വസ്റ്റ്യൻസ് ആണ് ഡിലീഷന് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അത് 6 ചോദ്യവും ഡിലീറ്റ് ആവാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ അതിനർഹിച്ച ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആൻസർ ചേഞ്ചും അതിന്റെ വ്യക്തമായ റീസൺസ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെയൊരു ഇത് പറഞ്ഞപ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുണ്ടായി. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ ആഗ്രഹിച്ചല്ല. നമ്മൾ ആഗ്രഹിച്ചത് മാക്സിമം പോവാൻ ഉള്ള ചോദ്യങ്ങൾ തന്നെ പോകണം, ഡിലീറ്റ് ആയി പോകണം. അല്ലാതെ പഞ്ചായത്ത് സെക്രട്ടറിയെ സംബന്ധിച്ചതുപോലെ ഒരിക്കലും നല്ല ചോദ്യങ്ങൾ ഒരിക്കലും ഡിലീറ്റ് ആയി പോകരുത്. അതുപോലെ എന്തെങ്കിലും ഒരു വാലിഡായ പോയിന്റ് ഉള്ള റീസൺ ഓർ ക്വസ്റ്റ്യൻസ് മാത്രമേ പോവുള്ളൂ എന്ന ഇതിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പം അത് ഞാൻ പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു പറയേണ്ട കാര്യമുണ്ട്. ഇപ്പം PSC അവരുടെ റൂൾ നമ്പർ 8 പറയുന്ന ഒരു സംഭവമാണ് ഒഫീഷ്യൽ ലാംഗ്വേജ് മലയാളം, മലയാളത്തിൽ പ്രിന്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് വന്നാൽ അവർ പരിഗണിക്കുന്നത് ഇംഗ്ലീഷിലായിരിക്കും എന്ന് PSC പറയുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഒരു ചോദ്യം നമ്മൾ അന്ന് പറഞ്ഞ ചോദ്യമാണ് ഈ ചോദ്യം. ഈ ചോദ്യം കംപ്ലീറ്റ്ലി മീനിങ് വ്യത്യാസമായിട്ട് തന്നെയാണ് ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തിന്റെ ചതി എന്താണെന്ന് വെച്ചാൽ, കാരണം ഈ ചോദ്യം ഒരു മലയാളത്തിൽ വായിക്കുന്ന വ്യക്തി ഒരിക്കലും വിചാരിക്കുന്നില്ല ഇംഗ്ലീഷിൽ ഈ ചോദ്യം വ്യത്യാസമായിട്ട് വരും എന്ന്. കാരണം എന്തെങ്കിലും മീനിങ്ങിന്റെ വ്യത്യാസമാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ചോദ്യത്തിൽ അങ്ങനെ മനസ്സിലാവത്തില്ല. ശ്യാമിന്റെ അരുണിന്റെ വർക്ക് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചെയ്ത ഉത്തരം കണ്ടെത്താനായിരിക്കും ശ്രമിക്കുക. അതേസമയത്ത് ഇംഗ്ലീഷിൽ നോക്കുക, അവരുടെ 3 പേരുടെ വർക്കാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഒരു എന്തൊക്കെയാണെങ്കിലും നമ്മുടെ മാതൃഭാഷ മലയാളം ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ചോദ്യം വരുമ്പോൾ മാതൃഭാഷയിൽ മലയാളത്തിൽ ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ മിനിമം ഒരു ആ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഒരു നല്ലൊരു എററാണ് അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പണ്ട് LSGS ചോദിച്ചൊരു ചോദ്യമായിരുന്നു അയ്യങ്കാളി അർബൻ സ്കീമിനെ പറ്റി ഒരു ചോദ്യം. അതിൽ ട്രൂ ആയ സ്റ്റേറ്റ്മെന്റ് ആണ് ഇംഗ്ലീഷിൽ ചോദിച്ചതെങ്കിൽ മലയാളത്തിൽ അത് ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പം അന്ന് ആ ചോദ്യം ഡിലീറ്റ് ആയില്ല. പക്ഷെ അന്ന് ആ ചോദ്യം ഡിലീറ്റ് ചെയ്തില്ല. അവർ മറ്റേ ഇത് തന്നെ എടുത്തു, ഇംഗ്ലീഷിൽ പറഞ്ഞ സംഭവം തന്നെ അവർ പ്രൈമറി ആയിട്ട് എടുത്ത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്തില്ല. അപ്പം നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് എന്തിനാണ് ഈ ട്രാൻസ്ലേഷൻ എന്ന സംഭവം ഒരു കോമഡി എന്ന രൂപത്തിൽ വെക്കുന്നത് എന്നാണ്. ചുമ്മാ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണെങ്കിൽ എന്തിനാണ്? കാരണം അതുകൊണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല, ആർക്കും കിട്ടുന്നില്ല. ഈവൻ ഇപ്പം SDGനെ പറ്റിയൊക്കെ കുറെ ചോദ്യങ്ങൾ PSC ചോദിക്കുന്നതാണല്ലോ. എങ്കിൽ പേപ്പറിൽ ലാഭിക്കാൻ വേണ്ടി ആ മലയാളം എന്ന സംഭവം അതിൽ നിന്ന് എടുത്തു കളഞ്ഞൂടെ? എന്തിനാണ് വെറുതെ ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, ഈ ഗ്രൂപ്പുകളിൽ പല ഗ്രൂപ്പുകളിലും നമുക്ക് മെസ്സേജുകൾ കാണാമെന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു secretariat assistant ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചലഞ്ച് ചെയ്യാൻ വേണ്ടി ഏകദേശം 200 ചോദ്യം ഉണ്ടെങ്കിൽ അതിൽ മോർ ദാൻ ഹാഫ് ക്വസ്റ്റ്യൻസ് അവിടെ ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചലഞ്ച് ചെയ്യുമ്പോഴാണ് നല്ല ചോദ്യങ്ങളും PSCക്ക് കറക്റ്റായിട്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ ക്വസ്റ്റ്യൻസിന്റെ ചലഞ്ചിങ് വരികയും റാൻഡമായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അത് ചെയ്യാതിരിക്കാനാണ് നമ്മൾ കറക്റ്റായിട്ടൊരു സംഭവം പറഞ്ഞു തന്നത്. ഏറ്റവും ആ ചോദ്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്, ആ ചോദ്യങ്ങളിൽ നല്ലൊരു എറർ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ സംഭവം ഇതിൽ ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്ന മിക്കവരും എന്ന് പറഞ്ഞാൽ പേരില്ലാത്തവർ തന്നെയാണ്. ഇതുപോലെ ചോദ്യങ്ങൾ കൂടുതൽ ചലഞ്ച് ചെയ്യാനും അതിൻ്റെ ഈ ഗ്രൂപ്പുകളിൽ പറയുന്നത്. അതേ സമയത്ത് ഇതേ ഗ്രൂപ്പുകളിൽ തന്നെ പോസിറ്റീവായി കമന്റ് ഇടുന്നവരും നല്ല രീതിയിൽ പറയുന്നതിൽ അതൊരു ഫേക്ക് നെയിം അല്ല, കറക്റ്റ് പേരുകൾ തന്നെയാണ്. ഇപ്പൊ ഈ ചോദ്യം തന്നെ, ഈ കമന്റ് തന്നെ ശ്രദ്ധിക്കുക. അപ്പം ഒന്നര മണിക്കൂർ കൊണ്ട് 90 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തവരും 70 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തവരും ഒരുപോലെ ആകുന്ന ഈ ഡിലീഷൻ ഒക്കെ വരുമ്പോൾ എന്ന് പറയുന്നത് കറക്റ്റ് ന്യായമായ കാര്യമാണ്. ഇത് ഈ പറയുന്നത് ഒരു ഒറിജിനൽ ഐഡിയ തന്നെയാണ്. ഇപ്പൊ പേര് നമുക്ക് കാണുമ്പോൾ അറിയാം. അല്ലാത്ത ഐഡിയകൾ മൊത്തവും ഇതുപോലെ ഡിലീഷനെ പ്രോത്സാഹിപ്പിക്കുന്നത് എല്ലാം ഫേക്ക് ഐഡിയസ് ആണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം ഈ ഗ്രൂപ്പിലുള്ളവരും അവരെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഇങ്ങനെ ഡിലീഷൻ കൊടുക്കുമ്പം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ശരിക്കും ഒറിജിനൽ ഐഡിയിലുള്ളവർക്ക് അവിടെ ശരിക്കും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇത് PSCനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, ഈ ഗ്രൂപ്പുകളിൽ ഇവരെ ഇങ്ങനെ ഈ ഡിലീഷനെ പ്രോത്സാഹിപ്പിക്കുന്നവരെ സപ്പോർട്ട്, അതായത് യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത ഡിലീഷനെ സപ്പോർട്ട് ചെയ്യുന്നവരെ കൂടി ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ കണ്ട ഒരു രസകരമായ വീഡിയോ കമന്റ് ആയിരുന്നു, അതും ഇഷ്ടപ്പെട്ടു. അങ്ങനെ സീരിയസ് ആയിട്ട് നല്ല രീതിയിൽ പറയുന്നവരും ഉണ്ട് ആ ഗ്രൂപ്പുകളിൽ. ഓക്കെ, then നമുക്ക് ഒരു ജസ്റ്റ് ഒരു വീഡിയോയും കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിശ്വസിക്കുന്നു. കാരണം പലരും വിശ്വസിക്കുന്നുണ്ട് ഡിലീഷൻ കൊണ്ട് മാത്രം അവരുടെ സ്കോർ കൂട്ടാമെന്നും റാങ്ക് ലിസ്റ്റിൽ എത്താമെന്നും വിശ്വസിക്കുന്നവർ കുറെ പേരുണ്ട്. അവർക്ക് ഒരു വീഡിയോ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇത് അവസാനിപ്പിക്കുകയാണ്. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ആ വീഡിയോയിലൂടെ കൂടെ നമുക്കിത് അവസാനിപ്പിക്കാം. Okay, thank you.